തിരൂർ സൻഹ ഫാഷനിൽ കിടിലൻ വിലക്കുറവിൽ Onam special stock clearance sale. Visit today, Sanha Fashion, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur.
ഇരുവൃക്കകളും തകരാറിലായി ചികിത്സയിൽ കഴിയുന്ന വെട്ടം പഞ്ചായത്തിലെ ഏഴാം വാർഡിൽ താമസിക്കുന്ന ചെറയപ്പറമ്പിൽ ഷാജിയുടെ ചികിത്സാ സഹായ സമിതിയിലേക്ക് അച്ചമ്പാട്ട് ഇസ്മായിലിൽ നിന്നും ഒരു ലക്ഷം രൂപ ചികിത്സാ സഹായ സമിതിക്ക് വേണ്ടി advocate N Shamsuddin M L A ഏറ്റുവാങ്ങി. ചികിത്സാ സഹായ സമിതി ഭാരവാഹികളും ജനപ്രതിനിധികളും ചടങ്ങിൽ സംബന്ധിച്ചു.
തെയ്യംപാട്ടിൽ ജ്വല്ലറിയിൽ നിന്നും വെറും രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ഉടൻ തെയ്യംപാട്ടിൽ ജ്വല്ലറിയുടെ ഷോറൂം സന്ദർശിക്കൂ.
നാട്ടുകാർ സർവകക്ഷിയോഗം ചേർന്ന് രൂപീകരിച്ച ചെറയപറമ്പിൽ ഷാജി ചികിത്സാ സഹായ സമിതി ഫണ്ട് സമാഹരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. ആദ്യ യോഗത്തിൽ വാഗ്ദാനം ചെയ്യപ്പെട്ട സംഖ്യ അച്ചമ്പാട്ട് ഇസ്മയിൽ എന്നിവരിൽ നിന്നും ഒരു ലക്ഷം രൂപ ചികിത്സാ സഹായ സമിതിക്ക് വേണ്ടി advocate N Shamsuddin M L A ഏറ്റുവാങ്ങിക്കൊണ്ട് ഉദ്ഘാടനം ചെയ്തു.
വെട്ടം പഞ്ചായത്തിലെ ഏഴാം വാർഡിൽ ഇവിടെ പച്ചാട്ടിരി പള്ളീരിത്തറയിൽ താമസിക്കുന്ന ചെറിയപ്പറമ്പിൽ ഷാജി എന്ന നമ്മുടെ ഒരു യുവ സുഹൃത്ത് വൃക്കകൾ തകരാറിലായി ചികിത്സയിലാണ്. അദ്ദേഹത്തിൻ്റെ നാട്ടുകാരും നമ്മുടെ പൊതുപ്രവർത്തകന്മാരും ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് നൗഷാദുണ്ട്, അതുപോലെ തന്നെ ബ്ലോക്ക് പ്രസിഡന്റ് സൈനുദ്ദീൻ, മറ്റ് ജനപ്രതിനിധികൾ, വിവിധ പാർട്ടി നേതാക്കന്മാർ എല്ലാവരും ചേർന്ന്, നാട്ടുകാരെല്ലാവരും കൂടി ചേർന്ന് ആ സ്നേഹിതൻ്റെ ചികിത്സ നടത്തുന്നതിന് വേണ്ടിയുള്ള ധന സമാഹരണത്തിലാണ്. ഒരു കൂലിപ്പണിക്കാരനാണ് ഷാജി. അതുപോലെ തന്നെ അംഗവൈകല്യമുള്ള, അംഗപരിമിതിയുള്ള ഭാര്യ, പറക്കമുറ്റാത്ത രണ്ട് മക്കൾ. ഇതാണ് കുടുംബ പശ്ചാത്തലം.
ഈ ഒരു പിന്നെ പ്രവർത്തനത്തിന് നേതൃത്വം നൽകുന്ന പ്രിയപ്പെട്ട എക്സിക്യൂട്ടീവ് അംഗങ്ങൾ, അതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ഈ വാർഡിൻ്റെ പ്രിയപ്പെട്ട മെമ്പർ, കൺവീനർ ഉൾപ്പെടെയുള്ള ആളുകളാണ് ഇന്ന് ഈ ഒരു സദസ്സിൽ പിന്നെ സാക്ഷ്യം വഹിക്കുന്നത്. വലിയ ഒരു ഉത്തരവാദിത്തം ആണ് ഈ സ ഈ ഒരു പൊതു സമൂഹം ഏറ്റെടുത്തിരിക്കുന്നത്. അതിനായിട്ടുള്ള ഒരു വലിയ ഉദ്യമത്തിൽ ഈ നാട്ടിലെ മുഴുവൻ ആളുകളുടെയും പങ്കാളിത്തം ഉണ്ടാവണമെന്ന് വളരെ വിനീതമായി ഈ ചികിത്സാ സഹായ സമിതിക്ക് വേണ്ടി അഭ്യർത്ഥിക്കുന്നു.
ഏകദേശം നാൽപ്പത് ലക്ഷം രൂപയാണ് ഈ ചികിത്സ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് നമുക്ക് സ്വരൂപിക്കേണ്ടത്. അപ്പം അതിനു വേണ്ടിയിട്ട് നമ്മുടെ പഞ്ചായത്തിലെ മുഴുവൻ വാർഡുകളിലും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. പരമാവധി ആളുകൾ ഇതിനകത്ത് സഹായത്തിന് വേണ്ടിയിട്ട് എല്ലാവരും സഹായിക്കുന്നതിന് വേണ്ടിയിട്ട് എല്ലാവരും തയ്യാറാവണമെന്നാണ് പറയാനുള്ളത്.
N Shamsuddin M L A ഈ വിഷയത്തിന്റെ പ്രാധാന്യത്തെ സംബന്ധിച്ച് സൂചിപ്പിച്ചു.
ഷാജിയുടെ സഹായിക്കുന്നതിന് വേണ്ടി നമ്മളൊരു സഹായ കമ്മിറ്റി ഉണ്ടാക്കുന്ന സമയത്ത് തന്നെ ഇസ്മായിലാക്ക ഒരു ലക്ഷം രൂപ നൽകാമെന്ന് അന്ന് തന്നെ അവിടെ പ്രഖ്യാപിച്ചതാണ്. ഈ വളരെ സന്തോഷത്തോടു കൂടി അദ്ദേഹം ഇന്ന് എം എൽ എക്ക് പണം കൈമാറിയിരിക്കുകയാണ്. ഈ സമിതിയുടെ ആളുകളെല്ലാം നല്ല നിലയിൽ ഇതിനു വേണ്ടിയുള്ള പ്രവർത്തനങ്ങളായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഇനി അധികം ദിവസമല്ല, ഏഹ് വളരെ ഏഹ് എളുപ്പത്തിൽ ഇതിനാവശ്യമായ സംഖ്യ സമാഹരിക്കേണ്ടത് ആവശ്യമാണ്. അതുകൊണ്ട് എല്ലാവരും ഈ ഉദ്യമത്തിൽ പങ്കാളികളാവണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്.
എം എൽ എയുടെ വസതിയിൽ നടന്ന ചടങ്ങിൽ തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് യു സൈനുദ്ദീൻ, വെട്ടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നെല്ലാഞ്ചേരി നൌഷാദ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം വി തങ്കമണി, ഗ്രാമപഞ്ചായത്ത് അംഗം ഉസ്മാൻ തൈവളപ്പിൽ, ഗ്രാമപഞ്ചായത്ത് അംഗം ജനിത പരിയാപുരത്ത്, C Mohandas, N S Babu, V E Latheef, Basheer Kodakkad, P Unnikrishnan, Praveesh P V Jaisal, Praveesh V Jaisal, Manikuriyodath എന്നിവർ സംബന്ധിച്ചു. വെട്ടം ന്യൂസ്, പറവണ്ണ.